ഇതി <laughs> പോ <laughs> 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 മുഖ്യമന്ത്രിയുടെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ അതും നേടി എന്ന് പറയുന്നത് പോലെയാണ് വിഴിഞ്ഞം തുറമുഖം ആ ഒരു ചരിത്രം കൂടി നേടിയിരിക്കുകയാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തേക്ക് ലോകത്തെ ഏറ്റവും വലിയ മദർഷിപ്പ് എം എസ് സി അയറീന ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തെ ബർത്തിലേക്ക് എത്തിരുന്നു അടുത്ത ഏതാനും മത്സരം തുറമുഖത്തെ നൽകൂരം ഇടുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് ടഗ് ബോട്ടുകൾ ഉപയോഗിച്ച് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ബർത്തിലേക്ക് കൂറ്റൻ മദർഷിപ്പ് എംഎസ് സി ഐറീനയെ അടുപ്പിക്കുകയാണ് ബർത്തിന് ഇപ്പോൾ കാണുന്ന ബർത്തിന് അരികിലായി സമാന്തരമായി നങ്കൂരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ഇറക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം അതിന്റെ ഷെയ്ലിംഗ് ദൗത്യത്തിലേക്ക് കടന്ന കപ്പലാണ് രണ്ടു വർഷം പിന്നിടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ആകുമ്പോൾ നമ്മുടെ രാജ്യാന്തര തുറമുഖം വിഴിഞ്ഞത്തേക്ക് ഏറ്റവും വലിയ മദർഷിപ്പ് തന്നെ എത്തി എന്നതിന്റെ പ്രത്യേകത വളരെ പ്രധാനപ്പെട്ടതാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് മീറ്റർ നാന്നൂറ് മീറ്റർ സാങ്കേതികമാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് മീറ്റർ നീളമാണ് ഈ കപ്പൽ അതായത് അര കിലോമീറ്ററിന്റെ നൂറ് മീറ്റർ മാത്രം കുറവുള്ള കപ്പൽ ഈ കപ്പലിൽ ആകെ ഇരുപത്തിനാലായിരത്തി കണ്ടെയ്നറുകൾ ഈ കണ്ടെയ്നറുകൾ അടി ഉള്ള ട്വന്റി ഫോട്ട് ഇരുപതടിയുള്ള കണ്ടെയ്നറുകളുടെ കണക്ക് ആ കണക്ക് വെച്ചിട്ടാണ് ഇതിന്റെ ഇതിന് എത്ര കണ്ടെയ്നറുകളെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന ശേഷി വെച്ചിട്ടാണ് ഇത് ലോകത്തെ ഏറ്റവും വലിയ മദർഷിപ്പായി മാറുന്നത് ചരക്ക് കപ്പലായി മാറുന്നത് അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നാന്നൂറ് മീറ്റർ നീളമുള്ള കപ്പൽ എന്ന് പറയുമ്പോൾ ഇതിന്റെ വലിപ്പം എത്രയെന്ന് വളരെ ലഘുവായി വിവരിക്കാം നമ്മളെല്ലാം ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ പോയിട്ടുള്ളവരാണ് നാല് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പമാണ് ഈ കപ്പലിനുള്ളത് ഇതിന്റെ ഉയരം ഞാൻ നിൽക്കുമ്പോൾ ഇങ്ങനെ തോന്നാം ഇരുപത്തിരണ്ടടി ഇരുപത്തിരണ്ട് നിലയുള്ള കെട്ടിടത്തിന്റെ ഉയരമാണ് അപ്പോൾ വലിപ്പം കൊണ്ടും നീളം കൊണ്ടും ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ തന്നെയാണ് ഇത് ഇതിന് വലിയ ഉദാഹരണം വേണമെന്ന് തോന്നുന്നില്ല ഏതായാലും ഇതിൽ ഇവിടെ ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്ത് രണ്ട് ദിവസം ഉണ്ടാകും ഇവിടെ ഇറക്കുന്ന പതിനാറായിരം ഇരുപത്തിനാലായിരത്തിലധികം കണ്ടെയ്നറുകൾ വഹിച്ചതിന് ശേഷി ഉണ്ടെങ്കിലും ഇവിടെ ഇറക്കുന്ന ഇവിടെ എത്തിയിരിക്കുന്ന പതിനാറായിരം കണ്ടെയ്നറുകളുമായാണ് ഇവിടെ കഴിച്ചറക്കം നടത്തുന്നത് മൂവായിരത്തിനും അയ്യായിരത്തിനും ഇടയ്ക്കുള്ള ഒരു ആണ് ആ ഇനി ഇതിന്റെ മറ്റൊരു നമ്മൾ ചരിത്ര മുഹൂർത്തത്തിൽ ചരിത്രത്തിന്റെ സാക്ഷിയാകുന്നു വിഴിഞ്ഞ തുറമുഖം രാജ്യം ലോകത്തെ രാജ്യത്തെ ലോകത്തെ ഏറ്റവും